ചെയ്യാൻ?
ഒറ്റയ്ക്കാണ് തീരുമാനം. ഞാനെല്ലാം ഒറ്റയ്ക്കാണ് തീരുമാനം. എനിക്ക് വേറെ ആരും തീരുമാനം എടുക്കാനില്ല. പിന്നെ എൻ്റെ തീരുമാനങ്ങൾ ഞാൻ മൂത്ത മോനെ അറിയിക്കും, വർക്ക് വരെ അവനെ അറിയിക്കും, അവനൊക്കെ പറയും. അവനെന്തെങ്കിലും വർക്കിൽ കണ്ടിട്ട് കഴിഞ്ഞ ദിവസമാണെങ്കിലും എന്നോട് അമ്മ ഇതെന്താ കഥ എന്ന് പറഞ്ഞു തരുമോ എന്ന് ചോദിക്കും. ചില കാര്യങ്ങൾ ഇതെന്താ എനിക്ക് മനസ്സിലായില്ല, അപ്പം ഞാനത് പറഞ്ഞു കൊടുക്കും. അങ്ങനെയൊക്കെ ഞാൻ ചെയ്ത വേഷങ്ങളൊക്കെ അങ്ങനെ. പിന്നെ അവൻ പബ്ലിക്കായിട്ട് വന്നതൊന്നും പറയുന്നില്ല എന്നേ ഉള്ളൂ. ഞങ്ങൾ രണ്ടും കോണ്ടാക്ട് ചെയ്യുന്നുണ്ട്, സംസാരിക്കുന്നുണ്ട്. സോ പിന്നെ സുധിച്ചേട്ടൻ്റെ വീട്ടുകാരോടും പറയും ഇങ്ങനെ പോലെ വർക്ക് വന്നിട്ടുണ്ട് ചെയ്യുക എന്ന് പറയും. പിന്നെ എൻ്റെ വീട്ടിൽ പപ്പ, അമ്മ, എൻ്റെ ചേച്ചി, ചേച്ചിയുടെ ഹസ്ബൻഡ് എല്ലാവരും സപ്പോർട്ടാണ്. വേറെ ആരെയും ഞാൻ ബോധിപ്പിക്കേണ്ട കാര്യമില്ലല്ലോ ഇന്ന വർക്ക് വരുന്നതൊന്നും. ഇത്രയും പേരെടുത്ത് ബോധിപ്പിക്കും.
മക്കൾ ഈ പറഞ്ഞ പോലെ എന്തെങ്കിലും ഇത് പറയാറുണ്ടോ പ്രശ്നങ്ങൾ, ഞങ്ങൾക്കത് ബുദ്ധിമുട്ടാണ്, അല്ലെങ്കിൽ
ഒന്ന് ഇന്ന് വരെ പറഞ്ഞു, അതല്ലേ ഞാൻ പറഞ്ഞ മോൻ മിനിഞ്ഞാന്ന് വിളിച്ചിട്ടാണ് എൻ്റെ ഒരു ഷോർട്ട് മൂവിയെ പറ്റി റിപ്ലൈയെ പറ്റി എന്നോട് ചോദിച്ചത്. അമ്മ കഥ എന്താണ് അതൊന്ന് പറഞ്ഞു തരുമോ, ഒന്ന് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരുമോ. അവൻ പെട്ടെന്ന് കണ്ടുകൊണ്ട് അവന് പെട്ടെന്ന് പിടികിട്ടിയില്ല. അത് ഇച്ചിരി ശ്രദ്ധിച്ച് നമ്മൾ കണ്ടാലേ അത് മനസ്സിലാവത്തുള്ളൂ റിപ്ലൈ എന്ന് പറയുന്ന മൂവി. ഞാൻ അവൻ്റെ അടുത്ത് കഥ പറഞ്ഞു കൊടുത്തു.
അവർക്ക് വലിയ പ്രശ്നങ്ങളൊന്നുമില്ല, അവരങ്ങനെ ബുദ്ധിമുട്ട് നേരിടുന്നില്ല.
വലിയ പ്രശ്നം എന്തിന് പ്രശ്നം ഉണ്ടാക്കണം അവര്? അവര് പ്രശ്നം ഉണ്ടാക്കേണ്ട കാര്യമില്ല.
അവരവർ സ്കൂളിൽ പോകുമ്പോഴാണെങ്കിലും ഒക്കെ ആണെങ്കിലും.
എന്തിന്? അതിൻ്റെ ആവശ്യമില്ലല്ലോ അവർക്ക്. പ്രശ്നം ഉണ്ടാക്കാൻ ഞാൻ പ്രശ്നം ഉണ്ടാക്കുവല്ലോ. ഞാൻ സമൂഹത്തിൽ ചെന്ന് ആരെയും മോഷ്ടിക്കാനോ കൊല്ലാനോ ഒന്നും പോവല്ലോ. ഞാൻ അഭിനയിക്കുന്നതല്ലേ, അത് ഇത്ര പ്രശ്നമാണെന്ന് എനിക്ക്, അവർക്ക് പ്രശ്നമില്ല, എനിക്ക് പ്രശ്നമില്ല. പിന്നെ ഈ കാണുന്ന നെഗറ്റീവ് കമൻറ്റ് ഉള്ളവർക്ക് പ്രശ്നമാണോ എന്ന് അത് നമ്മൾ എന്നെ ബാധിക്കുന്ന കാര്യമല്ല.
കോസ്റ്റ്യൂമൊക്കെ സ്വന്തമായിട്ട് ഡിസൈൻ ചെയ്തതാണോ അതോ?
ഇത് ഒരു ഇന്നലെ ഞാനൊരു ആഡ് ഷൂട്ട് ചെയ്തായിരുന്നു നമ്മുടെ എറണാകുളത്തുള്ള ഒരു ബോട്ടിക്ക്. അവര് തന്നതാണ്.
അതെ. ആ, കൊള്ളാമാണോ?
അവര് കൊള്ളാം.
സിനിമയാണോ അൾട്ടിമേറ്റ് ലക്ഷ്യം?
അൾട്ടിമേറ്റ് ലക്ഷ്യം എന്ന് പറഞ്ഞാൽ സിനിമ വിളിച്ചാൽ ചെല്ലും, അഭിനയിക്കും, എന്നെ കൊണ്ട് പറ്റുന്ന പോലെ ഞാൻ ചെയ്യും, അത്രേ ഉള്ളൂ.
ഒരു ആഗ്രഹമാണ്, ആഗ്രഹം
പിന്നെ അഭിനയം പാഷനാണ്, ആഗ്രഹമല്ല, അഭിനയം എൻ്റെ പാഷനാണ് ഇപ്പം. പോലെ ജോലിയും കൂടെയാണ്, പാഷനുമാണ്.
ബിസിനസ്സാണോ? ബിസിനസ് നോക്കുന്നുണ്ടോ?
ബിസിനസ്
ചെയ്യാൻ ആഗ്രഹമുണ്ടോ?
അയ്യോ അങ്ങനെ ഒരു സംഭവത്തിലേക്കേ ഇല്ല. ചെറിയ ബിസിനസ്സും ഇല്ല, വലിയ ബിസിനസ്സും ഇല്ല.
ഒരു ജോലി നമ്മൾ നോക്കുന്നതിനേക്കാളും നല്ലത് ബിസിനസ് എന്നുള്ള രീതിയിൽ സ്വന്തമായിട്ട് ഏൺ ചെയ്യാനല്ലേ?
ഇല്ല, എനിക്ക് ബിസിനസ് താല്പര്യമില്ല, അത് നേരത്തെ തൊട്ടേ ഇല്ല.
ആക്ടിങ് തന്നെയാണ് കൂടുതലും പ്രാധാന്യം കൊടുക്കുന്നത്.
ആക്ടിങ് വിളിച്ചാൽ ചെയ്യും, ഹാപ്പിയായിട്ട് ചെയ്യും.
ഇപ്പൊ ജോബ് നോക്കുന്നുണ്ടല്ലോ, എങ്ങനെ എന്താ നോക്കുന്നത്?
നോക്കുന്നത് ഓൾറെഡി സർക്കാർ നമ്മുടെ നേരത്തെ ഏട്ടൻ മരിച്ച സമയത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതിപ്പോൾ എംപ്ലോയ്മെൻറ്റ് വഴിയേ നടക്കത്തുള്ളൂ. അതിൻ്റെ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് കൂടത്തിൽ.
അത് എന്നാണ് ശരിയാവുന്നത് അതിനൊരു അറിയില്ല.
അത് അറിയത്തില്ല, നമ്മൾ എംപ്ലോയ്മെൻറ്റ് വഴി ചെയ്യുന്നതുകൊണ്ട് സീനിയോറിറ്റി പുതുക്കി അങ്ങനെ വരുന്നു.
നാട്ടുകാരെങ്ങനെയുണ്ട്?
നാട്ടുകാരെങ്ങനെ ഉണ്ടെന്ന് ചോദിച്ചാൽ മനസ്സിലായില്ല.
അല്ല,
നാട്ടുകാർ നല്ലവരാ, നാട്ടുകാരല്ലല്ലോ കമൻറ്റ് ഇടുന്ന വേറെ ആൾക്കാരല്ലേ, ഫേക്ക് ID.
നമ്മളെ ജീവിക്കുന്ന എൻവയോൺമെന്റ് അതാ ഞാൻ ചോദിച്ചത്, നാട്ടുകാരെങ്ങനെയുണ്ടെന്നുള്ളത്.
അവരെല്ലാം സപ്പോർട്ടാണ്.
സപ്പോർട്ടാണ്.
നമ്മുടെ, അത് ഞാൻ പറഞ്ഞില്ലേ, നേരിട്ട് എല്ലാവരും സപ്പോർട്ടാണ്.
ഒരു ഫോട്ടോ മതി.
ഈ ഫോട്ടോഷൂട്ട് ചെയ്തില്ലേ, അപ്പോ ഇവര് ആദ്യം ആരെങ്കിലും എന്താ പറയാ കണ്ടിരുന്നോ അതോ ദാസേട്ടനായിട്ട്?
ആ, ഏത് ഫോട്ടോഷൂട്ടാ? അത് ഫോട്ടോഷൂട്ടല്ലല്ലോ.
അല്ല അല്ല ഓ, അല്ല വീഡിയോ, സോറി, വീഡിയോ ചെയ്തല്ലോ.
ഫോട്ടോ അല്ലേ?
ആ,
അപ്പൊ അവരങ്ങനെ വീഡിയോ ചെയ്യുമ്പോ ദാസേട്ടൻ ഫ്രണ്ട് ആയത് കൊണ്ടാണോ വിളിച്ചത് അങ്ങനെ, അതോ അവരിതിന് മുന്നേ ആ
തീർന്നു.
വലിയ ഫ്രണ്ട്ഷിപ്പ് എന്ന് പറഞ്ഞാൽ അതിൽ അറിയാമായിരുന്നു, ചേട്ടനെ അറിയായിരുന്നു, അതിനെപ്പറ്റി അറിയില്ല.
വീഡിയോ ചെയ്യാൻ വേറെ ആരെങ്കിലും? ആ
അതിങ്ങനെ എൻ്റെ അടുത്ത് പറഞ്ഞു, നമുക്ക് ഞാനും പറഞ്ഞു ഓക്കെ നമുക്ക് ചെയ്യാം എന്നുള്ള രീതിയിൽ ചെയ്തതാണ് വീഡിയോ. നമ്മൾ ഇൻ്റർവ്യൂസിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട് അങ്ങനെ.
ആ ആദ്യം തന്നെ അവര് രേണുവിനെ വിളിച്ചത് ചെയ്യാൻ വീഡിയോ.
ആ, അറിയായിരുന്നു, കോണ്ടാക്റ്റ് ഒന്നും ഇല്ലായിരുന്നു അധികം, എന്നാലും അറിയായിരുന്നു, ചേട്ടനെ അറിയായിരുന്നു.
അപ്പൊ അതിന് മുന്നേ ആരെങ്കിലും ഇതേപോലെ ഫോട്ടോഷൂട്ട് ചെയ്യാനോ വീഡിയോ ചെയ്യാനോ?
ഫോട്ടോഷൂട്ട് ഞാൻ ഓൾറെഡി ബ്രൈഡൽ മേക്കപ്പ് ഒക്കെ ചെയ്തിട്ടുണ്ടല്ലോ.
ആ
ആ, ചെയ്തതാണ് ബ്രൈഡൽ മേക്കപ്പ്. സുജ എന്ന് പറയുന്ന ഒരു ആർട്ടിസ്റ്റ് എൻ്റെ ഫ്രണ്ട്, അവൾ ചെയ്യിപ്പിച്ചിട്ടുള്ളതാണ്. പഞ്ചിക്കിട്ടല്ല കേട്ടോ, നെഗറ്റീവ് കമൻസ് പഞ്ചിക്കിടുമെന്നൊന്നും ഞാൻ അങ്ങനൊന്നും അത്രയൊന്നും കരുതിയൊന്നുമില്ല. ഞാനും അത് ചേട്ടനും ഇൻ്റർവ്യൂസിൽ പറഞ്ഞായിരുന്നു, ഇത്രയും ഓർത്തില്ല, എന്നാലും വരുമെന്ന് അറിയായിരുന്നു. പക്ഷെ ഇത്ര വിവാദമാവുന്നൊന്നും അറിഞ്ഞില്ല.
ഈ ലക്ഷ്മി നക്ഷത്രം ഇപ്പൊ കോണ്ടാക്ട് ഉണ്ടോ?
ആ, ഫ്രീ ആകുമ്പോഴൊക്കെ മെസ്സേജ് അയക്കാറുണ്ട്. ഒരു തിരക്കല്ലേ, ഞാനും ഇപ്പം തിരക്കാണ്, ചെറിയ ചെറിയ.
അതുമായിട്ട് ചെറിയ ചെറിയ ഇഷ്യൂസ് ഒക്കെ ഉണ്ടായിരുന്നല്ലോ, മറ്റേ സ്പ്രേയുമായിട്ട് ബന്ധപ്പെട്ട് പെർഫ്യൂമുമായിട്ട് ബന്ധപ്പെട്ട് കുറച്ച് നെഗറ്റീവ് കമന്റ്സ്.
അല്ല, അതൊക്കെ നേരത്തെ പറഞ്ഞതല്ലേ, പറഞ്ഞു കഴിഞ്ഞതാണ്.
അതെ അതെ, അതൊക്കെ സോൾവ് ആയോ ആ പ്രശ്നങ്ങളൊക്കെ?
അതും ഇങ്ങനെ നെഗറ്റീവ് പറയുന്നവർ പറഞ്ഞുകൊണ്ടിരിക്കും, നമുക്കറിയാലോ സത്യം, അത്രയേ ഉള്ളൂ.
ആ, ഈ ദാസേട്ടനായിട്ടുള്ള എക്സ്പീരിയൻസ് എങ്ങനെയുണ്ട് റീൽസ് ഷൂട്ടിങ്?
ദാസേട്ടൻ നല്ല സപ്പോർട്ടാണ്, അഭിനയിക്കാനാണ് നമുക്ക് സപ്പോർട്ട് ചെയ്യും. അതുപോലെ ക്യാമറ ആണേലും അവരാണേലും നല്ല അവരുടെ എല്ലാവരും സപ്പോർട്ടായിരുന്നു. പിന്നെ എൻ്റെ വീട്ടുകാരും മൂത്ത മോനും എല്ലാം സപ്പോർട്ടാണ്. പിന്നെ ഞാൻ വേറെ ആരെയും നോക്കാറില്ല.
അതെ. ഈ റീൽസിലൂടെ എന്താണ് ലക്ഷ്യം വെക്കുന്നത്? ഫിലിം തന്നെയാണോ ലക്ഷ്യം വെക്കുന്നത്? ഫിലിമിലേക്ക് എൻട്രി ചെയ്യാൻ വേണ്ടിയിട്ടുള്ള?
ലക്ഷ്യമെന്ന് പറഞ്ഞാൽ നമ്മൾ ഫിലിം ചെയ്യുന്നുണ്ട് ഇപ്പം.
ആ, ചെയ്യുന്നുണ്ട്,
10-ാം തീയതി തൊട്ട് ദയാവധം എന്ന് പറയുന്നത് മഹേന്ദ്ര കേച്ചേരി സാറിൻ്റെ ലൊക്കേഷൻ തൃശ്ശൂരാണ്.
സ്റ്റാർട്ട് ചെയ്തു.
10 നല്ലൊരു ക്യാരക്ടറാണ് തന്നേക്കുന്നത്.
അത് സ്റ്റാർസ് ആരൊക്കെയായിരുന്നു മെയിൻ കാസ്റ്റ് അറിയാമോ?
എനിക്ക് ഡീറ്റെയിൽ അങ്ങനെ നമ്മൾ നമ്മുടെ ഇത് ഓഡീഷനായിട്ട് വിളിച്ചതല്ല, അല്ലാതെ വിളിച്ചതാണ്.
വേണ്ടില്ല. ഓഡിഷൻ കഴിഞ്ഞു? ഇൻവൈറ്റ് ചെയ്തല്ലോ.
നമ്മൾ നാടകം, നമ്മളൊരു സ്റ്റേജ് വിളിച്ച് അഭിനന്ദനമൊക്കെ പറഞ്ഞു, നന്നായിട്ട് വരും, വർക്കൊക്കെ വന്നിട്ടുണ്ട്, സിനിമ തന്നെ വന്നിട്ടുണ്ട്, ഭയങ്കര സന്തോഷം. ദാസേട്ടന് ഞാനൊരു ആൽബത്തിൻ്റെ ഒരു പ്രോജക്റ്റിൽ ഇപ്പം വന്നിട്ടുണ്ട്. അവർ നമ്മളെ കോണ്ടാക്ട് ചെയ്തതേ ഉള്ളൂ. ഞാൻ ചേട്ടനും കൂടെ അതിൻ്റെ ഷൂട്ട് ഉടനെ നടക്കുമെന്നാണ് എന്നെ ചേട്ടനെ വെച്ചിട്ടാണ് ദാസേട്ടനെ.
ദാസേട്ടൻ നല്ല സപ്പോർട്ടിങ് ആണ് ഒരാളെ.
തീർച്ചയായിട്ടും നമ്മുടെ ബ്രദറാണ്. ഇപ്പം പറയുമ്പോൾ ഇതിൻ്റെ ഇടയിൽ വന്ന് കമൻറ്റ് വരും, കുഴപ്പമില്ല, ഞാൻ എൻ്റെ കാര്യം പറയും. അപ്പം അദ്ദേഹം നല്ല സപ്പോർട്ടാണ്. ഇപ്പം പറഞ്ഞ പോലൊക്കെ തന്നെ അതൊക്കെ പറയും.
അതെ,
നല്ലതാന്നൊന്നും പറയണ്ട.
സൗഹൃദത്തിന്റെ കാര്യം പറഞ്ഞ നല്ലതാണ് ഫ്രണ്ട്ഷിപ്പ്.
പ്രതീക്ഷിക്കാതെ കടന്നു വന്ന ഒരാളല്ലേ ജീവിതത്തിലേക്ക്?
അതെ.
നിങ്ങൾ ഒരുമിച്ച് വന്നിരിക്കില്ലേ ഫോട്ടോ എടുക്കാൻ?
ഓക്കെ.